നമസ്തേ, Insight happy life yoga സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത്, ഇന്നിപ്പോൾ നമ്മുടെ ന്യൂസ് പേപ്പറൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, കുട്ടികളിലൊക്കെ വളരെ മയക്കുമരുന്ന് അഡിക്ഷനാണ്, പല പല പ്രശ്നങ്ങൾ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചപ്പോൾ നമുക്കൊരു മെഡിറ്റേഷൻ, ഒരു ധ്യാനം, വളരെ ലഘുവായ ഒരു ധ്യാനം വളരെ ചെറുപ്പത്തിലെ അനുഷ്ഠിച്ച് പോരുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞാനൊരു ലഘുവായ ഒരു ധ്യാനം ആണ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു പ്രാചീന കാലത്തെ ഒരു ധ്യാനം, ഒരു ബുദ്ധിക് ടെക്നിക്കിൽ ബുദ്ധിസ്റ്റുകളൊക്കെ ചെയ്തിരുന്ന ഒരു ധ്യാന രീതിയാണ്. ശ്രീ ബുദ്ധൻ ചെയ്തിരുന്ന ഒരു ധ്യാന രീതി ആനാപാന മെഡിറ്റേഷൻ എന്നാണ് അതിനെ പറയുന്നത്. ആനാപാന എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻഹേൽ എക്സേൽ, നമ്മുടെ ശ്വാസത്തിൽ ശ്രദ്ധിക്കൂ എന്നാണ്. അപ്പോൾ ഇൻഹലേഷൻ ചെയ്യുമ്പോൾ ഇൻഹലേഷനെ ശ്രദ്ധിക്കുക, എക്സലേഷൻ ചെയ്യുമ്പോൾ എക്സലേഷനെ ശ്രദ്ധിക്കുക എന്നാണ് അതിനർത്ഥം. വളരെ സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്കാണ് അത്. നമ്മുടെ കുട്ടികളെ വളരെ ചെറുപ്പത്തിലെ നമുക്ക് ഒരു 5 മിനിറ്റ് ഒരു മെഡിറ്റേഷൻ, ഒരു കസേരയിലൊക്കെ ഇരുത്തിയിട്ട് 5 മിനിറ്റ് ഒരു മെഡിറ്റേഷൻ ചെയ്യുക, ഈ ശ്വാസഗതിയെ ശ്രദ്ധിച്ചിങ്ങനെ ചെയ്യാൻ പറഞ്ഞാൽ അവർക്ക് അവരിലേക്ക് തന്നെ സഞ്ചരിക്കാൻ സാധിക്കും. ഈ മെഡിറ്റേഷൻ ചെയ്താലുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മളെ അവെയർ ചെയ്യാൻ സാധിക്കും, നമ്മളെക്കുറിച്ച് കൂടുതൽ കൂടുതലായിട്ട് അറിയാൻ സാധിക്കും. ഈ പുറം ലോകത്തുള്ള സുന്ദരമായ കാഴ്ചകൾ വിട്ട് നമ്മുടെ അകത്തേക്കും സുന്ദരമായ കാഴ്ചകളുണ്ടെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ആദ്യ പടിയാണ് ഈ മെഡിറ്റേഷൻ, ആനാപാന മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അത് റെഗുലറായി നമ്മൾ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെയുള്ള പല പല ദുശീലങ്ങളിൽ നിന്നൊക്കെ കുട്ടികളെയും മാറ്റി നിർത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിർബന്ധമായിട്ടും സ്കൂൾ തലത്തിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം വേണമെന്ന് നമ്മുടെ സ്റ്റുഡിയോയിൽ നിന്നൊക്കെ പല പല റെക്കമെൻഡേഷൻസ് നമ്മളെ പറയാറുണ്ട്. അതുപോലെ ഇതെങ്ങനെ ചെയ്യുന്നു എന്ന് ഞാൻ പറയാം. ആദ്യമായിട്ട് നമ്മൾ ഏതെങ്കിലും സിറ്റിംഗ് പോസ്റ്റർ ചൂസ് ചെയ്യാം. സിറ്റിംഗ് പോസ്റ്റർ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഒരു ചെയറിൽ നേരെ ഇരിക്കുക. എന്നിട്ട് നമ്മൾ നോർമലായിട്ട് ബ്രീത്ത് ചെയ്യുക. നമ്മൾ നോർമൽ ബ്രീത്ത് ചെയ്യുക, കണ്ണുകളടച്ച് നോർമലായി ബ്രീത്ത് ചെയ്യുക. നമ്മുടെ ശ്രദ്ധ മുഴുവൻ, നമ്മുടെ അവയർനെസ് മുഴുവൻ നമ്മുടെ ഈ ബ്രീത്തിൽ മാത്രം കൊടുക്കുക. അപ്പോൾ നമ്മുടെ മൂക്കിന്റെ എൻഡിലും മേൽചുണ്ടിന്റെ ഇടയിലുള്ള ഗ്യാപ്പ്, ആ ഗ്യാപ്പിലേക്ക് നമ്മുടെ ബ്രീത്തിന്റെ അവയർനെസ് കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ ഈ ബ്രീത്ത് ഇൻഹലേഷൻ ചെയ്യുമ്പോഴുള്ള ഫീലിംഗ്, എക്സലേ ചെയ്യുമ്പോഴുള്ള ഫീലിംഗ്, അപ്പോൾ ഈ ബ്രീത്ത് ചൂടുള്ളതാണോ, അല്ലെങ്കിൽ ഈ വായു നമ്മൾ വലിക്കുന്ന വായുവിന് ചൂടുണ്ടോ തണുപ്പാണോ, അത് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണോ വരുന്നത്, അല്ലെങ്കിൽ അത് ഒരു ചുരുളി പോലെയാണ് പോകുന്നത്, ഇതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിന്തകൾ എപ്പോഴും ഈ ബ്രീത്തിൽ തന്നെ ഇങ്ങനെ ഇരിക്കും, നോർമലായിട്ട് ഇങ്ങനെ ബ്രീത്ത് ചെയ്യാം. ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വിഷാദം വിട്ടുമാറും, അതുപോലെ ഉത്കണ്ഠ വിട്ടുമാറും, ടെൻഷൻ വിട്ടുമാറും, BP law ആകും. ഒത്തിരി അനവധി ഈ ഈ ഗുണങ്ങളുള്ള ഈ മെഡിറ്റേഷൻ നമുക്ക് എല്ലാവർക്കും ചെയ്യാം. എല്ലാവർക്കും ചെയ്ത് അതിൻ്റെ റിസൾട്ട് അറിയാൻ ശ്രമിക്കാം. എപ്പോഴും ഇത് ചെയ്യാനായിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് നല്ല എയർ പാസിംഗ് ഉള്ള സ്ഥലം ചൂസ് ചെയ്യുക, അതുപോലെ വളരെ കാമായിട്ടുള്ള സ്ഥലം ചൂസ് ചെയ്യുക. അതുപോലെ മനസ്സുകൊണ്ട് നമ്മൾ ഒരു മെഡിറ്റേഷനിലേക്ക് പോവുകയാണെന്നുള്ളൊരു അവയർനെസ് നമ്മൾ മനസ്സിന് കൂടെ കൂടെ കൊടുക്കുക. അപ്പോൾ നമുക്ക് എപ്പോഴും ആ മെഡിറ്റേഷനിൽ പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള വേറെ തോട്ട്സുകൾ നമ്മളിൽ നിന്ന് ഒഴിവാകുന്നു, ഓവർ തിങ്കിങ് നമുക്ക് ഒഴിവാകുന്നു. അങ്ങനെ വളരെ ഗുണങ്ങൾ ഇതുകൊണ്ട് നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.